ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ആ, കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക. അത് മാത്രമല്ല, ഒരു സ്ത്രീക്ക് വീടിന് അകത്തും പുറത്തും അവൾ പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്.
ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു മഞ്ജു. സിനിമാ മേഖലയിലെ ആൺമേൽക്കോ ആൺമേൽക്കോയ്മയ്ക്ക് എതിരെ മഞ്ജുവിന്റെ വാക്കുകൾ തിരികൊളുത്തി. ആക്രമിക്കപ്പെട്ട നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സിനിമാ പ്രവർത്തകരും സിവിൽ സൊസൈറ്റിയും ചേർന്ന് നടത്തിയ പരിപാടിയായിരുന്നു വേദിയിൽ. നടിക്കെതിരെ നടന്ന ഗൂഢനീക്കമാണെന്ന് വെളിപ്പെടുത്തുന്നതിന് പിന്നാലെയാണ് പിന്നീട് അന്വേഷണത്തിന്റെ ഗതി മാറുന്നത്. ആ നിമിഷം മുതൽ ഇന്നുവരെ അതിജീവിതയ്ക്കൊപ്പം അടിയുറച്ചു നിന്ന പല സിനിമാ പ്രവർത്തകരും മൊഴി മാറ്റിയപ്പോൾ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന ചുരുക്കം ചിലരിൽ ഒരു ഒരു ആളായിരുന്നു നടി മഞ്ജു വാര്യർ. അതിന്റെ പേരിൽ പലവിധ ആരോപണങ്ങളും ആക്രമണങ്ങളും അവർ നേരിട്ടു. പക്ഷേ അണുവിട വിട്ടുകൊടുക്കാതെ മഞ്ജു തയ്യാറായില്ല. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് കാറിൽ യാത്ര ചെയ്യവേ പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഓടുന്ന കാറിൽ വെച്ച് പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും അതിലെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ ഫെബ്രുവരി പത്തൊമ്പതിനാണ് അവൾക്കൊപ്പം എന്ന ഒരു ഐക്യദാർഢ്യം സിനിമാ പ്രവർത്തകർ സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ വെച്ച് മഞ്ജു വാര്യർ നടത്തിയ പ്രസംഗമായിരുന്നു കേസിന് നിർണായക വഴിത്തിരിവുകളിൽ ഒന്ന്. ഈ കേസിന് പിന്നാലെ ഗൂഢാലോചനയെപ്പറ്റി പൊതുസമൂഹത്തിനൊന്നാകെ വിളിച്ചു പറഞ്ഞത് ഈ പൊതുയോഗത്തിൽ വെച്ചാണ്. ആക്രമിക്കപ്പെട്ട നടിയുമായി താൻ സംസാരിച്ചുവെന്നും കേരളം ഒറ്റക്കെട്ടായി അവൾക്കൊപ്പം നിൽക്കേണ്ടതുണ്ടെന്നും അന്ന് മഞ്ജു പറഞ്ഞു. ഈ കേസ് കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സിനിമാ രംഗത്തുനിന്നും ആദ്യമായി പറഞ്ഞതും മഞ്ജു ആയിരുന്നു. മഞ്ജുവിന്റെ ഈ വാക്കുകൾ തന്നെയായിരുന്നു കേസിലെ ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് വിവരങ്ങൾ പുറത്തെത്തിച്ചതും പിന്നീട് ദിലീപിന്റെ കേ അറസ്റ്റിലേക്ക് നയിച്ചതും. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തൊന്നിനാണ് മഞ്ജു അന്വേഷണ സംഘത്തിന് ആകെ മൊഴി നൽകുന്നത്. ദിലീപും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആക്രമിക്കപ്പെട്ട നടി തന്നോട് പറഞ്ഞിരുന്നുവെന്നും ദിലീപിൽ വൈരാഗ്യം വളർത്തിയെന്നും മഞ്ജു മൊഴി നൽകി. ഈ വൈരാഗ്യമാണ് പിന്നീട് ഗൂഢാലോചനയിലേക്കും ശേഷം നടി ആക്രമിക്കപ്പെടാനും കാരണമായത്.
ഈ മൊഴികളെല്ലാം പരിഗണനയിലുമാണ് ദിലീപിനെ എട്ടാം പ്രതിയാക്കിയതും. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിരണ്ടിന് തയ്യാറാക്കിയ അനുബന്ധ കുറ്റപത്രത്തിൽ ഈ കേസിലെ പ്രധാന സാക്ഷിയായി മഞ്ജുവിനെ ഉൾപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കോടതിയിൽ നടന്ന വിസ്താരത്തിലും മഞ്ജു ഉറച്ചുനിന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് വിചാരണ കോടതിയിൽ മഞ്ജുവിനെ വിസ്തരിച്ചതും. ഈ സമയത്തും മഞ്ജു അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴികളിൽ ഉറച്ചുനിന്നു. ദിലീപിനെതിരായ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. സംവിധായകൻ ബാലചന്ദ്രകുമാർ നൽകിയ ശബ്ദരേഖയുടെ ആധികാരികത പരിശോധിക്കാനും മഞ്ജുവിനെ വിളിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിനായിരുന്നു ഇത്. അന്നും ആ ശബ്ദം ദിലീപിൻ്റെയാണെന്ന് മഞ്ജു കോടതിയോട് പറഞ്ഞു. ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും പൂർണ്ണമായും നടിക്കൊപ്പം നിന്ന അപൂർവങ്ങളിൽ ഒരാളായ വ്യക്തിയായിരുന്നു മഞ്ജു. ഇതിൻ്റെ പേരിൽ നിരവധി ആക്രമണങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നു. ദിലീപിനെതിരെ മൊഴി നൽകിയതിൻ്റെ പേരിൽ സ്വന്തം മകൾ പോലും മഞ്ജുവിനെ തള്ളിപ്പറയേണ്ട സ്ഥിതി വന്നു. എങ്കിലും അവർ നിലപാടിൽ നിന്ന് പുറകോട്ട് ഒട്ടും മാറിയില്ല. മഞ്ജുവിൻ്റെ വിശ്വസ്തത തകർക്കുന്നതിനുള്ള ചില ഇടപെടലുകൾ ദിലീപിൻ്റെ സഹോദരൻ്റെ ഭാഗത്തു നിന്നും പ്രതികളുടെ അഭിഭാഷകൻ്റെ ഭാഗത്തു നിന്നും കേസിൻ്റെ കാലയളവിൽ ഉണ്ടായി. ദിലീപിൻ്റെ സഹോദരൻ അനൂപും അഭിഭാഷകനും ഇത് സംബന്ധിച്ച് നടത്തുന്ന ഓഡിയോ ശബ്ദം പുറത്തായി. മഞ്ജു മദ്യപിക്കാറുണ്ടായിരുന്നുവെന്നും ഇത് ദിലീപ് വിലക്കിയിരുന്നുവെന്നും ദിലീപിൻ്റെ സഹോദരനോട് പറയാൻ അഭിഭാഷകൻ പറയുന്നതുമായിരുന്നു ആ ശബ്ദരേഖയിൽ. മഞ്ജുവിൻ്റെ പിടിവാശിയാണ് വിവാഹമോചനത്തിന് കാരണമെന്നും കോടതിയിൽ പറയാൻ അഭിഭാഷകൻ പറഞ്ഞു. ഇത് അനൂപ് നിരസിക്കുന്നുണ്ടെങ്കിലും മഞ്ജുവിനെ അനൂപ് കുറ്റപ്പെടുത്തുന്ന വാക്കുകളും ഉണ്ടായിരുന്നു. നടി ആക്രമിച്ച കേസിൻ്റെ വിസ്താരണ വേളയിൽ എങ്ങനെ മൊഴി നൽകണം എന്നാണ് അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിക്കുന്നത്. ഇത് കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. കേസിനെ അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ദിലീപിൻ്റെ ഭാഗത്തു നിന്നും ഏതൊക്കെ ഭാഗത്തു നിന്ന് സ്വാധീനമുണ്ടായി എന്നും സ്ഥാപിക്കാനാണ് പ്രോസിക്യൂഷൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷൻ്റെ ശക്തമായ തെളിവുകളിൽ ഒന്നായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നതും. ദിലീപിന് ശത്രുക്കൾ ഒരുപാടുണ്ടെന്ന് കോടതിയിൽ പറയണം. ശ്രീകുമാർ മേനോനും ലിബർട്ടി ബഷീറും ദിലീപിൻ്റെ ശത്രുക്കളാണെന്ന് പറയണം. ശ്രീകുമാർ മേനോനും മഞ്ജുവും തമ്മിൽ അടുപ്പമുണ്ടെന്നും പറയണം. ഗുരുവായൂരിലെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുണ്ടായെന്നും പറയണമെന്ന് അഭിഭാഷകൻ അനൂപിനോട് പറയുന്നത് ഓഡിയോ ക്ലിപ്പുകളിൽ വ്യക്തമായിരുന്നു. മഞ്ജുവും ദിലീപും തമ്മിൽ നൃത്തപരിപാടികളുടെ പേരിൽ വഴക്കുകൾ പതിവായിരുന്നുവെന്നും മഞ്ജു മദ്യപിക്കുമെന്നും കോടതിയിൽ പറയണമെന്നും അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിക്കുന്നതും ശബ്ദരേഖയിൽ കേൾക്കാമായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ദിലീപ് മദ്യപാനം ഒഴിവാക്കിയെന്നും മദ്യപിക്കാറില്ലെന്നും അഭിഭാഷകൻ പറഞ്ഞു. ചാലക്കുടിയിൽ ദിലീപിൻ്റെ തിയേറ്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സംബന്ധിച്ചും അഭിഭാഷകൻ ഓഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത് എന്തിനെക്കുറിച്ചാണ് എന്ന് വ്യക്തമല്ല. മറ്റൊന്ന് ഡ്രൈവർ അപ്പുണ്ണിയെക്കുറിച്ചാണ്. അപ്പുണ്ണി ദിലീപ് സന്തത സഹചാരിയല്ല എന്ന നിലപാട് എടുക്കണമെന്ന് അനൂപിനോട് അഭിഭാഷകൻ ആവശ്യപ്പെട്ടതും അതേസമയം ദിലീപ് സാക്ഷികളെ സ്വാധീനിക്കുന്നുവെന്ന് തെളിയിക്കാനാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. കേസിൽ ഇരുപതിലധികം സാക്ഷികൾ കൂറുമാറിയിരുന്നു. സാക്ഷികളെല്ലാം സിനിമാ മേഖലയിൽ ഉള്ളവരായിരുന്നു. ഇവരെല്ലാം കൂറുമാറിയത് ദിലീപിൻ്റെ സ്വാധീനത്താലാണെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഈ ശബ്ദരേഖ കോടതിയിൽ സമർപ്പിച്ചത്. അതേസമയം കൂടുതലും കാവ്യ ദിലീപ് ബന്ധമാണ് നടിയെ ആക്രമിക്കാനുള്ള കൃത്യത്തിന് കാരണം എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നത്. കാവ്യയുടെ നമ്പറുകൾ പല പേരുകളിലാണ് സേവ് ചെയ്തിരുന്നത്. രാമൻ, are you K അണ്ണൻ, മീൻ വാസൻ എന്നീ പേരുകളാണ് ദിലീപ് കാവ്യയുടെ നമ്പർ നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഏഴ് പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ടു. പൾസർ സുനി ഒന്നാം പ്രതിയും എട്ടാം പ്രതി ദിലീപുമായിരുന്നു. ഇരുപത്തെട്ട് പേരാണ് കൂറുമാറിയത്. ജൂലൈ പത്തിനാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിൽ നിന്ന് മറച്ചു പിടിക്കാനായിരുന്നു നമ്പരുകൾ മാറ്റി പേര് സേവ് ചെയ്തിരുന്നത്. ദിൽക്ക എന്ന പേരിലാണ് ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത്. ഈ നമ്പർ ഉപയോഗിച്ചിരുന്നതും ദിലീപാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം നടി പുറത്തു പറഞ്ഞതാണ് കൊട്ടേഷന് കാരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതേസമയം പ്രോസിക്യൂഷൻ്റെ വാദം തള്ളിയാണ് ദിലീപ് വാദിച്ചത്. കെട്ടിപ്പൊക്കിയ കെട്ടുകഥകളാണ് ഇതെല്ലാമെന്ന് ദിലീപ് വാദിച്ചു. ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തിവൈരാഗ്യം ഇല്ലെന്നും വിവാഹമോചനത്തിന് നടി ഒരു കാരണമല്ലെന്നും ദിലീപ് വാദിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം മഞ്ജു തിരിച്ചറിഞ്ഞുവെന്നും പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. ഫോണിൽ വന്ന മെസ്സേജുകളെല്ലാം മഞ്ജു കാണുകയും ആ മെസ്സേജുകൾ എല്ലാം തൻ്റെ സുഹൃത്തുക്കളായ സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസിനെയും കാണിക്കുകയും ചെയ്തു. ഇവർ മൂവരും കൂടെ പിന്നീട് ആക്രമിക്കപ്പെട്ട നടിയുടെ അടുത്ത് ചെല്ലുകയും നടി ആ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് നടി പറയുകയും ചെയ്തു മഞ്ജുവിനോട്. ഈ കാരണങ്ങളെല്ലാം അറിഞ്ഞതാണ് ദിലീപിന് ആ നടിയോട് ഇത്രയും വ്യക്തി വൈരാഗ്യം ഉണ്ടായത്. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാക്കുകയും ചെയ്തത്. ആക്രമിക്കപ്പെട്ട നടിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് എട്ടാം പ്രതി ദിലീപ് പറഞ്ഞതായി ഭാമ പോലീസിന് നൽകിയ മൊഴി. സനാ സമാനമായി ദിലീപിന് നടിയോട് വൈരാഗ്യമുണ്ടെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ ബിന്ദു പണിക്കരും സിദ്ദിഖും പോലീസിന് നൽകിയിരുന്നു. എന്നാൽ ഇവർ ഒടുവിൽ മൊഴി മാറ്റി. പക്ഷേ മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും ലാലും കുഞ്ചാക്കോ ബോബനും ദിലീപിൻ്റെ സമ്മർദ്ദം ഉണ്ടായിട്ടും മൊഴി മാറ്റിയിട്ടില്ല.
ഇരുപത്തെട്ട് സാക്ഷികളെ സ്വാധീനിച്ച് ദിലീപ് മൊഴി മാറ്റിച്ചു. ദിലീപിൻ്റെ പണത്തിനും കരുത്തിനും മുന്നിൽ ഇരുപത്തെട്ട് സാക്ഷികളാണ് മൊഴി മാറ്റിയത്. അന്നത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവും നടിയെ കൈവിട്ടതോടുകൂടി പ്രോസിക്യൂഷന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അതിനിടയിലാണ് പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിൻ്റെ മൊഴിമാറ്റത്തിൻ്റെ ഗൂഢാലോചന പുറത്തായത്. ഇനി നിർണായക വിധിക്ക് ഇനിയും വെറും രണ്ട് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് അട്ടിമറിക്കാൻ നടൻ ദിലീപും സംഘവും ശ്രമിച്ച പ്രധാന കാരണമാണ് സാക്ഷികളുടെ മൊഴിമാറ്റം. നടൻ സിദ്ദിഖ് ഉൾപ്പെടെ ഇരുപത്തെട്ട് സാക്ഷികളാണ് മൊഴിമാറ്റിയത്. പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിനെ മൊഴിമാറ്റാൻ ദിലീപ് നടത്തിയ ശ്രമം പുറത്തായി. ദിലീപിൻ്റെ സഹോദരൻ അനൂപും സംഘവും പണം നൽകിയാണ് മൊഴി മൊഴിമാറ്റാൻ ശ്രമിച്ചത്. ഇനിയും കേരളം കാത്തിരിക്കുന്ന ആ വിധിക്ക് ഇനിയും വെറും രണ്ട് ദിവസങ്ങൾ മാത്രം എണ്ണപ്പെട്ടിരിക്കുന്നു. എന്തായാലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ കേരളക്കരയാകെ ഒന്നാകെ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അങ്ങനെ തന്നെ വരണം എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും കരുതുന്നതും. ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നു അതിജീവിതയ്ക്ക് നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ നിയമത്തിൻ്റെ ഏറ്റവും വലിയൊരു പൊളിവ് തന്നെയാണ് ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ദിലീപ് കുറ്റക്കാരനല്ലെങ്കിൽ അദ്ദേഹവും ഇത്രയും വർഷം ഈ ഒരു മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അനുഭവിച്ചുവെന്നും അറിയാം. പക്ഷേ കുറ്റക്കാരനാണെന്ന് അറിയുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ നിയമം അയാളെ വെറുതെ വിടുകയില്ല. എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര ഉയർന്നവനാണെങ്കിലും ഈ കേസ് ഒരു പാഠമായിരിക്കുക തന്നെ മാറ്റണം ഇനിയുള്ള മനുഷ്യർക്ക് എന്ന് തന്നെയായിരിക്കണം നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതിനുള്ളൊരു മെസ്സേജ് കൊടുക്കുക തന്നെ ചെയ്യണം. നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യന്മാരാണ് എന്നും പണം പണത്തിന് മേലിൽ നിയമം ഒന്നുമല്ല, പണ പണത്തിൻ്റെ മുകളിൽ നിയമം നിയമം നടപ്പിലാവുക തന്നെ ചെയ്യും എന്ന് തന്നെയായിരിക്കണം നമ്മുടെ കേരളം, നമ്മളും കേരളത്തിലുള്ള ഓരോ മനുഷ്യരും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യവും. അതുകൊണ്ട് തന്നെ ഡിസംബർ എട്ടാം തീയതിയിലെ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയായിരുന്നു, ഇതാരുടെ ഗൂഢാലോചനയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ എല്ലാം വ്യക്തമാക്കാൻ ഇനിയും വെറും രണ്ട് നാളുകൾ മാത്രം അവശേഷിക്കുന്നു.